ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിന്റെ ഇന്നത്തെ കിടിലം വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മള് ഫുൾ കവർ സോഫയും അതേപോലെ നിലമ്പൂർ തേക്കിന്റെ സോഫയും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ത്രീ സീറ്റ് മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂര് ആ, തേക്കിന്റെ ത്രീ സീറ്റ് സോഫയാണിത്. ഇത് മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഫുൾ കവർ സോഫയാണ് കേട്ടോ. ഇതിന്റെ ഫാബ്രിക് പല ടൈപ്പിലുണ്ടാവും, പക്ഷെ മെത്തേഡൊക്കെ ഏകദേശം സെയിം ആണ്. ഇത് നമ്മളിങ്ങനെ വാങ്ങി വിൽക്കുന്ന ഒരു ടീമിനെ വാങ്ങി ഇതിന്റെ വ്യത്യാസം കാണിക്കാൻ വേണ്ടി, ഇതിന്റെ ഉള്ളിൽ എന്താന്ന് ആൾക്കാർക്ക് അറിയില്ല. കുറെ പേരുകൾ ഈ ഫുൾ കവർ ചോദിക്കും. ഇപ്പോ വുഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടോ, ഇങ്ങനെ കുഷൻ എടുത്ത് നമുക്ക് മാറ്റാം. നമുക്ക് അതിന്റെ ഉള്ളിൽ നമുക്ക് തന്നെ കാണാൻ പറ്റും. കണ്ടോ, ഫുള്ള് ഫോമാണ്. ഇത് നമുക്ക് കാണാൻ പറ്റും. എന്നാ നമുക്ക് ഫുൾ കവർ സോഫയുടെ ഉള്ളിൽ എന്താന്ന് പല ആൾക്കാർക്കും അറിയില്ല. ഇതിപ്പോ നമുക്ക് അറിയാൻ വേണ്ടി നമ്മളിത് പൊളിക്കാണ് കേട്ടോ. അപ്പൊ ഫുൾ കവർ സോഫ നമ്മൾ വാങ്ങിയിട്ട് നമ്മളിതിങ്ങനെ വിൽക്കുന്നതല്ല, എന്താണ് ഈ ക്വാളിറ്റി അറിയാൻ വേണ്ടി നമ്മൾ വാങ്ങി വിൽക്കുന്ന ടൈപ്പുകളുടെ ആൾക്കാർ വാങ്ങുന്നിടത്തുനിന്ന് വാങ്ങിയതാണ്. അപ്പൊ ഇതൊക്കെ നമുക്കൊരു നാല് തൊള്ളായിരം ആ റേഞ്ചിലൊക്കെ ഓഫർ കാണാം. പക്ഷെ നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ നമുക്ക് പ്രൈസ് വരുമ്പോൾ അതേപോലെ നാടൻ തേക്കൊക്കെ വരുമ്പോൾ പതിനഞ്ചിന് മുകളിൽ പതിനഞ്ച് പതിനെട്ട് ആ റേറ്റ് വരും. അപ്പൊ അത് അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. ഈ അയ്യായിരം രൂപയുടെ താഴെ വരുന്നതിന്റെ ക്വാളിറ്റി നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് പൊളിച്ചു നോക്കാണ് കേട്ടോ. അതിന്റെ ഉള്ളിൽ എന്താ നോക്കാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ മരാണോ എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാണ്. പൊളിച്ചു നോക്കാം കേട്ടോ. അതിനെ തിരിച്ചിട്ടിട്ട് ഇതിന്റെ ഫസ്റ്റ് അതൊക്കെ കണ്ടോ, പ്ലൈ ആണ്. എന്താ ഇതൊക്കെ ബെൽറ്റാണ്. ബെൽറ്റ് ബെൽറ്റാണ് നമുക്ക് വരിക. ഇതില് ചില സെറ്റുകളിൽ നമ്മൾ കണ്ടേക്കുന്ന ചാക്ക് അങ്ങനത്തെ ഒക്കെ ഉണ്ടാവും. ഇത് നമുക്ക് ഫോം അതിൽ ബെൽറ്റ് ഇട്ട് കാണാം കണ്ടോ. പിന്നെ കുറച്ച് മരം മാത്രമേ ഉള്ളൂ, അത് കുറഞ്ഞ മരങ്ങളാണ് കണ്ടോ. അപ്പൊ ഇത് നമുക്കിങ്ങനെ പൊളിക്കാണ്. അപ്പോ ഇതൊക്കെ ചില സെറ്റുകൾ ഇങ്ങനെ ഇരിക്കണ കണ്ടിട്ടില്ലേ, അത് ഈ പ്ലൈവുഡുമ്പോഴാണ് ഇത് ഇരിക്കണേ. ഈ ഫുൾ കവർ സെറ്റുകളുടെ ഒക്കെ ഉള്ളുകൾ ഇങ്ങനെ കേട്ടോ. ഈ ബെൽറ്റ് ഇല്ലേ, ഈ ബെൽറ്റ് ഒക്കെ ഇതായി കഴിഞ്ഞാ കണ്ടോ, നമ്മള് പൊളിച്ചു നോക്കട്ടോ.
ഇങ്ങനെയുള്ള വുഡുകളാണ് ഇതില് കണ്ടോ. ഇതാണ് അതിന്റെ ഉള്ള്. ഇതാണ് അതിന്റെ ഉള്ള് വരുന്നത്. അപ്പൊ കണ്ടോ, ഇത് നമ്മൾ കീറാണ് കേട്ടോ മൊത്തം. അതിന്റെ ഉള്ളിൽ എന്താണ് നോക്കാം. അത് ബാക്ക് സൈഡാണ്. അതൊക്കെയാണ് അതിന്റെ ബാക്ക്. ഈ ഫുൾ കവറിന്റെ ഒക്കെ ഉള്ളിൽ ബെൽറ്റും ഇങ്ങനെയുള്ള കണ്ടോ, ഈ ലോക്കൽ പരിപാടിയാണ് ഉണ്ടാവുക. അതുകൊണ്ടോ ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് ചിലതിലൊന്നും ഇത്ര പോലും പണിയില്ലാതെ പെട്ടെന്ന് തന്നെ പോയി പോവും. കണ്ടോ, ഇത്ര ഉള്ളോ. ഇതൊക്കെ കണ്ടോ കണ്ടോ ഈ ഫുൾ കവറിലൊക്കെ നമുക്ക് ഇങ്ങനെ വരികയാണ്. അധികം പ്ലൈവുഡ് കണ്ടോ, ഇതിന്റെ ഉള്ളിലൊക്കെ നമ്മൾ ചാക്ക് കണ്ടാ, ഇതിലൊക്കെ കണ്ട ചാക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്, പ്ലാസ്റ്റിക് ചാക്ക്. നമ്മളേത് അങ്ങനത്തെ ഒക്കെ ലോഡ് പൊതിയാനൊക്കെ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ചാക്കൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇതൊക്കെ ഡസ്റ്റ് അലർജി ഒക്കെ ഉള്ളവർക്ക് ഭയങ്കര പ്രശ്നം ഉണ്ടാ കണ്ടോ. ഇതൊക്കെ ചാക്ക്, സൈഡൊക്കെ ചാക്കാ, ചാക്ക് ചട്ട. ഈ ബെൽറ്റൊക്കെ ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ചാടിക്കഴിഞ്ഞാ അതേപോലെ പൊട്ടി കഴിഞ്ഞാ കണ്ടോ സിമ്പിളായിട്ട് ഇങ്ങനെ പൊട്ടിപ്പോരും കണ്ടോ ബെൽറ്റ്. അതേപോലെ ഇനി നമുക്കിതിനെ തിരിച്ചിട്ടെടുക്കാം കേട്ടോ. തിരിച്ചിടാണേ. തിരിച്ചിടാണ് കേട്ടോ. ഇനി ഇവിടെ എന്താ നോക്കാം. ഇതാണ് കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇതിന്റെ ഉള്ളാണ് കേട്ടോ നമ്മളിപ്പോ കാണിക്കണത്. ഈ ഫുൾ കവർ ഒരുവിധം ഉള്ളതിൻ്റെ ഒക്കെ ഇങ്ങനെ, അത് പല ഫാബ്രിക് പല ഫോമിലായിരിക്കും. ഇപ്പൊ ഫുൾ കവറിന് മൊത്തമാക്കിയിട്ട് പറയല്ല, കുറേ എണ്ണത്തിൽ ഇങ്ങനെ തന്നെയാണ് വരിക. അപ്പൊ നമ്മള് കുഷൻ എടുത്ത് മാറ്റുന്ന വെച്ചാൽ കുഷൻ കേട് വന്നാൽ നമുക്ക് സിമ്പിളായിട്ട് അപ്പോൾസറി ചെയ്യിക്കാനൊക്കെ പറ്റും. ഇപ്പൊ കണ്ടോ, ഇത് ആകെ ഈ രണ്ടിഞ്ച് ഈ ഫോമാണുള്ളത്. അതിൽ ഈ ബെൽറ്റിലായി നിൽക്കണ്. ഈ ബെൽറ്റ് കുട്ടികളോ കാര്യങ്ങളോ ഒന്ന് ചാടുകയെ കണ്ടോ, അങ്ങനെ പൊട്ടി പോരുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് അടി പോവും. പല ഇപ്പോൾ നമ്മുടെ ഫോളോവേഴ്സ്, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ പല വീട്ടിലും ഈ ഐറ്റം ഉണ്ടാവും. പക്ഷെ അടിക്ക് കുണ്ടി പോ അതേപോലെ കുണ്ടിൽ പോയിട്ട് നമ്മള് സോഫ അങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ കുണ്ട് പോയിട്ടൊക്കെ ഇങ്ങനെ ഇഷ്യൂസ് വരും. ഏഹ് ഇഷ്യൂസ് വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കണ്ടോ, ഇത് പോയ സ്വറ്റ് മൊത്തമായിട്ട് മാറ്റേണ്ടി വരും. അതാണ് ഫുൾ കവർ. കണ്ടോ കണ്ടോ, അപ്പൊ ഞാൻ അതിൽ നിന്നുള്ളൂ, ബെൽറ്റിൽ അടിയിലേക്ക് പോയി. അപ്പൊ അത് കുട്ടികളൊക്കെ കയറി നിന്ന് ചാടുന്നവർക്ക് അറിയാം, കുറേ സോഫകള് കൊണ്ടുപോയിട്ട് മാറ്റാൻ എക്സ്ചേഞ്ചിൽ നമുക്ക് വരാറുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ വുഡാണെന്നുണ്ടെങ്കിൽ കുഷൻ നമുക്ക് എടുത്ത് മാറ്റാനും കാര്യങ്ങൾ പറ്റും. ഇപ്പൊ ഞാൻ ഇതിപ്പോ കാണിച്ചു തരികയാണ്, കണ്ടോ. ഇതാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ കംപ്ലൈന്റ് വന്നാൽ തന്നെ ഇത് പ്ലൈയിലാണ്, ഇത് ബെൽറ്റ് അല്ല. നമുക്ക് കുറെ കാലം കഴിഞ്ഞാൽ ഈ അപ്പോൾസ്റ്ററി ഒന്ന് മാറ്റണമെന്നുള്ളൂ. അപ്പൊ നമ്മള് ഫുൾ കറി ചെയ്യുന്നവരെ നമ്മൾ ഇതാക്കി പറയല്ല കേട്ടോ, ഓരോ മോഡലുകൾ നമ്മൾ കാണിക്കാണ്. അപ്പൊ നമ്മള് ഇതിന്റെ ഉള്ളില് ഇപ്പൊ ഒരുപാട് ആളുകൾക്ക് അറിയാം, അവര് ഫുൾ കവർ മോഡൽ മാറ്റി വുഡിലേക്ക് തന്നെയാണ് വരുന്നത്. അറിയാത്ത ആളുകൾക്ക് കാണിക്കാണ് കേട്ടോ. ഇനി ലൈഫ് കുറവ് മതി, ഇതന്നെ മതിയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. കാരണം നമ്മൾ രണ്ടിന്റെയും ക്വാളിറ്റി പറയാണ്. ഇനിയിപ്പോ ഇത് ചെയ്യുന്ന കുറെ ആളുകൾ ഉണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഒരാളുടെ ഒരു പ്രൊഡക്റ്റിനെ മോശമാക്കി കാണിക്കല്ല, ബെറ്റർ ഇതിന് ഏതാണ് ബെറ്റർ എന്ന് ചോദിച്ചാൽ വുഡ് തന്നെയാണ് ബെറ്റർ. അപ്പൊ അത് നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് കുഷൻ നമുക്ക് എപ്പോ വേണമെങ്കിലും എടുത്ത് നമുക്ക് തന്നെ മാറ്റാം. ഇതാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ഫോമ് ഈ ബെൽറ്റിലാ നിൽക്കുന്നത്. ഈ ബെൽറ്റൊക്കെ കണ്ടോ, ഇതാണ് ഇപ്പൊ ഒരു സോഫ കണ്ടോ കണ്ടോ, ഏഹ് ഇതാ ഇതാ കണ്ടോ.
കണ്ടോ, പണി തീർന്നു. ഏ ഇതിന്റെ ഉള്ളിലുള്ള മെത്തേഡാണ്. നമ്മള് പൊതിഞ്ഞിങ്ങനെ കാണുമ്പോ, ഈ ഫുൾ കവറിന്റെ ഉള്ളുകൾ പൊതിഞ്ഞ് കാണുമ്പോ നമ്മള് അതിന്റെ ഉള്ളിൽ എന്താ ഐറ്റങ്ങൾ അറിയില്ല. ഇങ്ങനെയുള്ള റിബൺ, ചാക്ക്, ഇങ്ങനെയുള്ള ഐറ്റംസ് ആവും. അപ്പൊ നമ്മൾ ഒന്നില്ലെങ്കിൽ ഫുൾ കവർ വാങ്ങാൻ വെച്ചാൽ തേക്കിലൊക്കെ ചെയ്ത് ഫുൾ കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് എഫക്റ്റ് അറിയില്ല. ഇത് കണ്ടോ, കണ്ടോ ഇതിന്റെ ഫിനിഷിങ് കണ്ടോ? ഇതൊക്കെ നമുക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുക്കാം. ഞാൻ നമുക്ക് കൂടുതൽ ആളുകൾക്ക് അറിയാം, അറിയാത്ത ആളുകൾക്കാണ് നമ്മളിപ്പോ അത് കാണിച്ചു തന്നത്. ഇങ്ങനെ ബെൽറ്റിലാണ് നിൽക്കുന്നത്. ഇതിന് പിന്നെ സ്പ്രിങ് ഉള്ളത് കിട്ടുന്നുണ്ട്, പല ടൈപ്പുകളുണ്ട്. ഏറെക്കുറെ എല്ലാത്തിനും ഈ ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോ കണ്ടോ, ഇതാണ് നമുക്ക് ഈ ഫുൾ കവറിന്റെ ഉള്ളിലെ സംഭവം. അതേപോലെ നമുക്ക് തേക്കൊണ്ടുള്ള ഇങ്ങനത്തെ ഐറ്റംസ് വരുന്നത്. അപ്പൊ നമ്മളെ ഇങ്ങനത്തെ മോഡൽസ് എങ്ങനത്തെ ആണ് വേണ്ടത് വെച്ചാൽ അവരവരുടെ ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് ഫുൾ കവർ വേണമെങ്കിൽ ഫുൾ കവർ ഉപയോഗിക്കാം. അതേപോലെ നമുക്ക് വുഡിന്റെ വേണമെങ്കിൽ വുഡിന്റെ ഉപയോഗിക്കാം. ഏതാണ് ടൈപ്പ് വേണമെങ്കിൽ ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ കണ്ടു, നമ്മൾ ഈ വീഡിയോയിലൊക്കെ വില കുറവില് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം എന്നൊക്കെ പറയുന്ന ക്വാളിറ്റികളുടെ ഉള്ളാണ് ഇപ്പൊ നമ്മളിത് കാണിച്ചത്. ഇങ്ങനെ ബെൽറ്റ് ഇട്ട് ചാക്കിട്ട് ഇങ്ങനെ കുറഞ്ഞ ക്വാളിറ്റി കൊണ്ടാണ് ചെയ്യുക. നമുക്ക് വില കൊടുത്ത്, നല്ല വില കൊടുത്ത് നമുക്കൊരു നമുക്കൊരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ക്വാളിറ്റി കൊടുത്ത് വാങ്ങുമ്പോൾ, പതിനയ്യായിരം രൂപയൊക്കെ കൊടുത്ത് വാങ്ങുമ്പോൾ ഇതേപോലെ നമുക്ക് ഫീൽ ചെയ്ത് കണ്ട വുഡ് കാണാം. ഈ കുഷ്യൻ നമുക്ക് എടുക്കാം. ഇതൊക്കെ ഫുൾ ഫോമാണ്, ഇതിൽ ചാക്കോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ഒരു അഞ്ചോ പത്തോ വർഷം ഇങ്ങനെ ഇതൊന്ന് റീവർക്ക് ചെയ്യേണ്ടി വരില്ല. കാരണം ഇവിടെയൊക്കെ നമുക്ക് പ്ലൈ യൂസ് ചെയ്യുന്ന കാര്യമുണ്ട്. ഇതേപോലെ നമുക്ക് ബെൽറ്റ് അല്ല. ഈ നമുക്ക് ഈ ഫുൾ കവർ ഉപയോഗിക്കുന്ന എല്ലാ ആൾക്കാരെയും അടച്ചാക്ഷേപിക്കല്ല. ഇത് വേണ്ടവർക്ക് ഇതിലേക്ക് പോവാം. രണ്ടിൻ്റെ ഡിഫറൻസ് ആണ് കാണിച്ചത്. കാരണം ഫുൾ കവറിന്റെ ഉള്ളിൽ ഒരു അഞ്ച് നാലഞ്ച് വർഷം ഉപയോഗിച്ച് കംപ്ലൈന്റ് വരുമ്പോൾ മാത്രമാണ് ആളുകൾ ഇത് കാണുന്നുള്ളൂ. മറ്റേതാകുമ്പോൾ ഈ ഇതാ എടുക്കാൻ പറ്റുന്നതാകുമ്പോൾ എല്ലാവർക്കും ഇത് കാണാൻ പറ്റും. അപ്പൊ രണ്ട് മോഡലിൽ നമുക്ക് ഏതാ നോക്കിയിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മൾ കൂടുതൽ ചെയ്യുന്നത് ഇതാണ് ഫുൾ, കാരണം ഫുൾ കവറിനായിട്ട് കൂടുതൽ ചെയ്യുന്നതാണ്. കാരണം ഇതിനാകുമ്പോൾ നമുക്ക് കംപ്ലൈന്റോ കാര്യങ്ങളോ വരില്ല. ഫുള്ള് നിലമ്പൂർ തേക്കോണ്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. നമ്മുടെ ഷോപ്പ് പറഞ്ഞത് ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷനിലെ മയിൽവാനം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. ഇത് ഈ ത്രീ സീറ്റ് എന്നല്ല കേട്ടോ, ഇതിന്റെ ഒരു ബേസ്മെന്റ് കാണിച്ചെന്നുള്ളൂ. ഇതിങ്ങനെ കോർണർ ഇങ്ങനെ വലിയ വലിയ, അതായത് കുറെ ഫോം ഇട്ട് ഒരുപാട് ലക്ഷറി മോഡലിൽ കാണുന്നതിന്റെ ഒക്കെ ഉള്ളില് ബേസ്മെന്റ് ഏറെക്കുറെ ഇതേ സെറ്റപ്പ് ആണ്. അപ്പൊ ലൈഫിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടണം, നമുക്ക് ഡ്യൂറബിലിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വുഡിൽ ഇങ്ങനെ കുഷി എടുക്കുന്ന മോഡലിലേക്ക് പോകണം. അല്ല നമുക്ക് ഇങ്ങനത്തെ മതി വെച്ചാൽ അങ്ങനത്തെ ആൾക്കാർക്ക് ഫുൾ കവർ അങ്ങനത്തെ കൊടുക്കാം. അപ്പൊ രണ്ടിന്റെയും ഞാൻ കാണിച്ചു തന്നാണ്. പിന്നെ ഇതെന്താ പൊളിക്കാത്ത വെച്ചാൽ ഇത് പൊളിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിന്റെ ഉള്ളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാകുമ്പോ അതിന്റെ ഉള്ളെന്താന്ന് കാണാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് നമ്മളിപ്പോ കണ്ടോ ഇതൊക്കെ പൊളിച്ചിട്ടത്. സിമ്പിളായിട്ട് കണ്ടോ ഇങ്ങനത്തെ പൊളിച്ച് നമ്മളൊരെണ്ണം വാങ്ങിയിട്ട് ഇത് കാണിച്ചു തന്നാണ് കേട്ടോ. ഇതിവിടെ നമ്മളേന്ന് ആൾക്കാർ നമ്മളേക്ക് വിൽക്കുന്നതല്ല, നമ്മൾ ഇതെന്താണ് ഈ സീറ്റ് കാണിക്കാൻ വേണ്ടി ഞാൻ കാണിച്ചതാണ്. നമ്മളൊന്ന് പർച്ചേസ് ചെയ്ത് നമ്മളിങ്ങനത്തെ ക്വാളിറ്റി തേക്കിൻ്റെ ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ നമ്മൾ യൂട്യൂബിൽ കുറേ വീഡിയോസിൽ നമ്മൾ ഒന്നേ തൊള്ളായിരം രണ്ടേ തൊള്ളായിരത്തി സോഫ കിട്ടുമെന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ ചെക്ക് ചെയ്ത് വാങ്ങാം. അപ്പോൾ പരമാവധി ഇങ്ങനെ കണ്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കുഷനൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് വാങ്ങാം. തേക്കിൻ്റെ ഐറ്റംസ്, തേക്കന്നെ നമ്മുടെ അടുത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്, ഡിപ്പോ തേക്കുണ്ട്, നാടൻ തേക്കുണ്ട്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് തരും. ഈ പൊടിയൊക്കെ പിടിക്കുന്നത് ഇതിൻ്റെ ഉള്ളിൽ പൊടി കുത്തിയിരുന്ന് കൊത്തി കുത്തി ചാടി ഇരുന്ന് കഴിഞ്ഞാൽ അറിയില്ല, പുറത്തേക്ക് വരില്ല. ഇതൊക്കെ പല അലർജി അസുഖങ്ങളും ഉണ്ടാക്കുന്ന മോഡൽസാണ്. അപ്പോൾ ഇത് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് വാങ്ങാം. ബഡ്ജറ്റ് കുറവ് ആ ഒരു റേഞ്ചിന് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് വാങ്ങാം. ബഡ്ജറ്റ് ഉണ്ട് വെച്ചാൽ നിങ്ങൾ പൈസ കുറവ് കാര്യങ്ങൾ നോക്കാതെ പ്രീമിയം സെഗ്മെന്റിലേക്ക് പോവാം. വുഡ് ഇത് മാറ്റിയിട്ട് വുഡിലേക്കാണ് ആൾക്കാർ വരുന്നത്. അപ്പൊ ആ വ്യത്യാസമാണ് കേട്ടോ നമ്മൾ കാണിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അല്ലാതെ ഫുൾ കവർ ചെയ്യുന്നതിനെ നമ്മൾ ഇതിങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നതല്ല, രണ്ടിൻ്റെയും കമ്പാരിസൺ ആണ് നമ്മൾ കാണിച്ച്. ഏതാണോ ആവശ്യം വെച്ചാൽ രണ്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ബെൽറ്റ് സെറ്റ് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. കുറച്ച് ഡ്യൂറബിലിറ്റി നമ്മുടെ ലൈഫും നമുക്ക് ഹെൽത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളത് ഇങ്ങനെ തേക്കിന്റെ പുഷ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. ഒപ്പം ഓക്കെ, thank you.